ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടും തേർഡ് പാർട്ടിയോടുമുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഫീലിങ്സ് എങ്ങനെയാണ് നിങ്ങൾ രണ്ട് പേരോടും എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇത് പലപ്പോഴും റിക്വസ്റ്റായിട്ട് വരുന്നൊരു കാര്യം തന്നെയാണ് തേർഡ് പാർട്ടി റീഡിങ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടിയോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അല്ലെങ്കിൽ അവരോടുള്ള ഫീലിങ്സ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലരുടെയും പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ കുറച്ച് മെച്യൂറായിട്ട് ഏജ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് ഫാമിലി മാൻ, ഫാമിലി വുമൻ എന്നൊക്കെ പറയുന്ന പോലെ കുറച്ചും കൂടി ഒരു മെച്യൂറായിട്ട്, അതായത് വളരെ ഒരു ടീനേജറോ ആ ഒരു ലെവലിലുള്ള പേഴ്സൺ അല്ല, കുറച്ചും കൂടി മെച്യൂറായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് എടുത്തു ചാടി കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് എല്ലാം നല്ലപോലെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആവാനുള്ള സാധ്യതയുണ്ട്. ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഓവറായിട്ട് അത് എക്സ്പോസ് ചെയ്യാത്ത ഒരു പേഴ്സൺ തന്നെയായിരിക്കാം. ഈവൻ ഇനിയിപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെക്കാൾ ഉപരിയായിട്ട് കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് മെച്യൂറായിട്ട് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് ഈ ഒരു പേഴ്സൺ ആവാനാണ് സാധ്യത. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ തേർഡ് പാർട്ടിയെ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്നത് തേർഡ് പാർട്ടിയുടെ പ്ലേസിൽ നിൽക്കുന്ന ആരാണോ ആ ഒരു പേഴ്സൺ ആര് തന്നെയായാലും അവരോട് ഈ ഒരു വ്യക്തിക്ക് സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സോഫ്റ്റ് കോർണർ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ പല കാര്യങ്ങൾ കൊണ്ടും അങ്ങനെയുള്ളൊരു സോഫ്റ്റ് കോർണർ ഒരു വ്യക്തിയോട് നമുക്ക് തോന്നാം. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഫാമിലി മെമ്പറാണ് ആ ഒരു തേർഡ് പാർട്ടിയുടെ പ്ലേസിൽ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരോട് ഇവർക്ക് ഒരു കടപ്പാടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള വ്യക്തിയാണ്. അപ്പോൾ എന്ത് കാര്യം തന്നെ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്കൊരു പ്രഥമ സ്ഥാനം അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലേസ് അവരുടെ മനസ്സിനകത്ത് തീർച്ചയായിട്ടും ഉണ്ടാവും. അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ അവരുടെ ലൈഫിൽ കടന്നു വരാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ഇനി അതുപോലെ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലുള്ളൊരു വ്യക്തിയാണ് തേർഡ് പാർട്ടിയുടെ പ്ലേസിൽ നിൽക്കുന്നതെങ്കിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ഈ ഒരു പേഴ്സണ് കൊടുക്കേണ്ടുന്ന രീതിയിലുള്ള അവരുടെ പെരുമാറ്റമോ അല്ലെങ്കിൽ അങ്ങനെ ആകർഷിക്കുന്ന സ്വഭാവമോ അങ്ങനെയുള്ള ഒരു വ്യക്തിയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവർ അവർക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ അത്ര വേഗം നോ പറഞ്ഞ് തട്ടി മാറ്റാൻ കഴിയാത്ത തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മാനസിക ബന്ധം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെ നിങ്ങളുടെ പേഴ്സൺ സ്പൈ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ സ്പൈ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ പലതരത്തിലുണ്ട്. ഇപ്പോൾ നമ്മളൊരു വ്യക്തിയുമായിട്ട് അകന്നു നിൽക്കുന്നു, അപ്പോൾ നമുക്ക് അവരെക്കുറിച്ചുള്ള ഒരറിവുമില്ല. സോ അവരെവിടെ പോയി എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ് ഇപ്പോൾ അവരുടെ ലൈഫ് പോകുന്നത് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ, അതും ഒരു സ്പൈയിങ് ആണ്. പക്ഷേ കൂടെയുള്ള ഒരു പേഴ്സണെ നമ്മൾ സ്പൈ ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു പേഴ്സൻ്റെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലോ ഏതെങ്കിലും തരത്തിലുണ്ടാകുന്ന ഒരു സംശയം കൊണ്ടാണ് ആ ഒരു സ്പൈയിങ് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മളോടൊപ്പമുള്ള ഒരു പേഴ്സണെ നമുക്ക് പ്രത്യേകിച്ച് നിരീക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മളവരെ ആ ഒരു ട്രസ്റ്റ് എന്നുള്ളൊരു ഫാക്ടറിലായിരിക്കും പോകുന്നത്. പക്ഷേ കൂടെ ഉണ്ടായിട്ടും നമ്മളവരെ നിരീക്ഷിക്കുന്നുണ്ട് അല്ലെങ്കിൽ അവരെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു റീസൺ കാണും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടിയെ നല്ല രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട്. കാര്യം ഇവരിപ്പോഴും ആ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം തന്നെയാണുള്ളത്. ആ ഒരു എനർജി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. എങ്കിൽ കൂടിയും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ബിഹേവിയർ പാറ്റേൺസ് നോക്കുക, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ പാസ്റ്റിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയെ കണ്ണും പൂട്ടി വിശ്വസിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതായത് ഞാൻ ഓൾറെഡി നേരത്തെ തന്നെ പറഞ്ഞു, ഇവർക്ക് ആ ഒരു പേഴ്സണോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. ആ ഒരു രീതിയിലാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. അവരുടെ മനസ്സിലൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു പ്ലേസ് കൊടുത്തിരിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവരെ കണ്ണുടച്ച് വിശ്വസിച്ച് ആ ഒരു പേഴ്സൺ എന്ത് പറയുന്നു അല്ലെങ്കിൽ എങ്ങനെയാണോ ഇവരോട് പെരുമാറുന്നത് അത് തന്നെയാണ് അവരുടെ ഒരു റിയൽ ക്യാരക്ടർ എന്ന് വിചാരിച്ച് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇവരുടെ ലൈഫിൽ ഉണ്ടായത് കൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അവരുടെ പ്രവൃത്തിയിൽ എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയത് കൊണ്ടോ ആയിരിക്കാം ഇങ്ങനെ അവർ സ്പൈ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ ഒരു ചവിട്ടുപടിയായിട്ട് കാണുന്ന വ്യക്തിയാണ്. അപ്പോൾ ചവിട്ടുപടിയായിട്ട് കാണുക എന്ന് പറയുന്നത് സ്വന്തം ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ അവരുടെ ലൈഫിൽ ഉപകാരങ്ങളുള്ളത് കൊണ്ടായിരിക്കും ഇവർ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യഥാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം, ഇനിയിപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് ഏത് തരത്തിലുള്ള ബന്ധമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഒരു സിൻസിയറായിട്ടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല അവർ ഈ നിങ്ങളുടെ പേഴ്സണെ അവരുടെ കൂടെ നിർത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു റീഡിങ് കേൾക്കുന്നവരിൽ കുറച്ച് പേർക്കെങ്കിലും തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെയോ വൈഫിൻ്റെയോ എക്സ്ട്രാ മെരിറ്റൽ റിലേഷൻഷിപ്സ് ആയിരിക്കാം. അതിനകത്ത് വരുന്ന പേഴ്സൺസ് ആയിരിക്കാം നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മളുടെ അടുത്ത് റീഡിങ്ങിന്, പേഴ്സണൽ റീഡിങ്ങിന് വരുമ്പോഴാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തേർഡ് പാർട്ടി ആയിട്ട് വരുന്ന ആൾക്കാരും വരാറുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡിനോ വൈഫിനോ ഒക്കെ വേണ്ടിയിട്ട് നോക്കാൻ വരുന്നവരും വരാറുണ്ട്, എല്ലാവരും വരാറുണ്ട്. പക്ഷേ കൂടുതലായിട്ടും ഇതിൻ്റെ ഒരു മാനസികാവസ്ഥയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബജീവിതത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അല്ലെങ്കിൽ കുടുംബജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് അതൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. ഭാര്യ അല്ലെങ്കിൽ മക്കൾ, ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. ചിലവരുടെ വീടുകളിൽ പാരൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഹെവി റെസ്പോൺസിബിലിറ്റി വരുമ്പോഴത്തേക്കും പരസ്പരമുള്ള സംസാരങ്ങൾ, കമ്മ്യൂണിക്കേഷനൊക്കെ പലരുടെയും കുറയുന്നുണ്ട്. അല്ലെങ്കിൽ പഴയ ഒരു അട്രാക്ഷനും കാര്യങ്ങളൊക്കെ ലൈഫിനകത്ത് ഇല്ലാത്ത പോലത്തെ ഒരു തോന്നൽ വരുമ്പോൾ വീണ്ടും നമ്മളുടെ ഒരു എന്താ പറയുന്ന രണ്ടാം യൗവനം എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു ഏജിലുള്ളവരാണ് കൂടുതലായിട്ട് ഒരു എക്സ്ട്രാ മെരീറ്റൽ റിലേഷൻഷിപ്പിലും കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്.
അപ്പോൾ ഇവർക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ യാതൊരു ഉത്തരവാദിത്തവും ഇല്ലാത്ത ഒരു പ്ലേസ് എന്ന് പറയുന്നത് ഇങ്ങനെ വരുന്ന റിലേഷൻഷിപ്പാണ്. കുടുംബജീവിതത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. നേരെ മറിച്ച് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പലരും സംസാരിക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് ആദ്യം പോകുന്നത്. എല്ലാം ഷെയർ ചെയ്യാൻ പറ്റിയൊരു പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ടാണ് മറ്റൊരാളെ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ അന്വേഷിച്ച് പോകുന്നത്, അല്ലെങ്കിൽ അവർ ഇവരുടെ ലൈഫിലേക്ക് വരുമ്പോൾ അവരെ നിർത്താമെന്ന് വിചാരിക്കുന്നത്. കാരണം അവിടെ ഉത്തരവാദിത്തങ്ങളില്ല, വളരെ ഫ്രീ ആണെന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്. പക്ഷെ ഇത് തുടങ്ങി തുടങ്ങി ഒരു ലെവൽ കഴിഞ്ഞ് കഴിയുമ്പോൾ കുടുംബജീവിതത്തിനേക്കാളും വലിയ ഉത്തരവാദിത്വവും തലവേദനയുമായിട്ട് ഇതെല്ലാം മാറിയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു എക്സ്ട്രാ മെരിറ്റൽ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന പലരും പറയാറുള്ളത് ആ ഒരു പേഴ്സൻ്റെ ലൈഫിലേക്ക് ഇടിച്ചു കയറി ചെല്ലണ്ട, അല്ലെങ്കിൽ അവരുടെ ഒരു ഭാര്യയോ ഭർത്താവോ ഒക്കെ ആയിട്ട് ഇരിക്കണ്ട, പക്ഷെ അവരുടെ കുറച്ച് സമയം വേണം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ എവിടെയാണെന്നുണ്ടെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവണം, അവരുടെ ഒരു കരുതൽ അത് മതി, അതിനപ്പുറത്തേക്കൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നാണ് പലരും വന്നിട്ട് പറയാറുള്ളത്. പക്ഷേ ആക്ച്വലി നമ്മളിത് പിന്നീട് ഈ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ നമ്മൾ കുറച്ചും കൂടി ചെകഞ്ഞ് ചെല്ലുമ്പോൾ മനസ്സിലാവുന്നത് ഇങ്ങനെയൊക്കെ ആദ്യമേ പറയുമെങ്കിലും കൂടുതൽ കൂടുതൽ ഈ ഒരു പേഴ്സണിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് കൊണ്ട് അവരുടെ ഒരു കുടുംബജീവിതവും കാര്യങ്ങളും അപ്പുറത്ത് തകരുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് ഒരുപാട് സ്പോയിൽ ആവുന്നുണ്ട്. അവരുടെ ഹസ്ബൻഡിനോടോ വൈഫിനോടോ ഒപ്പം അവർ ചെലവഴിക്കേണ്ടുന്ന ഒരുപാട് സമയം ഇവിടെ പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനെ എങ്ങനെ ന്യായീകരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരാളുടെ കുടുംബജീവിതം തകരുന്നൊരു പരിപാടിയാണ്. ചിലപ്പോൾ രണ്ടുപേർക്കും ഫാമിലി ഉണ്ടെങ്കിൽ രണ്ടു പേരുടെയും ജീവിതം അല്ലെങ്കിൽ അതിനകത്ത് ഉൾപ്പെടുന്ന കുട്ടികൾ, വീട്ടിലെ മറ്റുള്ളവർ, എല്ലാവരുടെയും ലൈഫിൽ ഭയങ്കരമായിട്ടൊരു ബാഡ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ വൈഫിൻ്റെയോ ഒക്കെ എക്സ്ട്രാ മെരിറ്റൽ റിലേഷൻഷിപ്പ് കാരണം ലൈഫ് തകർന്നു പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇതിൻ്റെ ഒരു ഡെപ്ത് എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സംഭവം കുടുംബജീവിതം തകർക്കാൻ എത്രത്തോളം മുന്നിൽ നിന്നു എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ നിങ്ങളുടെ പേഴ്സണോട് അവർക്കുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ അവരുടെ കൂടെ എന്തിനാണോ നിർത്തിയിട്ടുള്ളത് അത് അവരുടെ മാത്രമായിട്ടുള്ള പർപ്പസുകൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിനകത്ത് അവരുടെ ഒരു സ്വാർത്ഥ താല്പര്യം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടോ അങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ടോ മാത്രമല്ല. തീർച്ചയായിട്ടും അവരുടേതായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ചവിട്ടുപടിയായിട്ട് തന്നെയാണ് അവർ നിങ്ങളുടെ പേഴ്സണെ കാണുന്നത്. അപ്പോൾ എത്ര ഒളിപ്പിച്ചു വെച്ച് കഴിഞ്ഞാലും സത്യം ഒരു നാൾ പുറത്ത് വരും എന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്. എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഒരാൾ ദുരുദ്ദേശത്തോടു കൂടി എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ട്രൂത്ത് ഒരു പരിധി കഴിയുമ്പോൾ അല്ലെങ്കിൽ അത് പുറത്തറിയേണ്ടുന്നൊരു സമയം വരുമ്പോൾ റിവീലായി പോകും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി സ്നേഹം അഭിനയിച്ചിട്ടോ അല്ലെങ്കിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ചെയ്തിട്ടോ ചില വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിർത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇമോഷണൽ വൈസായിട്ടായിരിക്കാം, അങ്ങനെ ഏത് രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരാളെ കൂടെ നിർത്താനായിട്ട് തന്ത്രങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങളുടെ കൂട്ടുപിടിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഒരു സമയം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ടൈമുണ്ട്. ആ ഒരു ടൈം കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും സത്യം തന്നെ പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി ആരാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അവരോടുണ്ടായിരുന്ന ഒരു സോഫ്റ്റ് കോർണർ ശരിയല്ല, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ല ആ ഒരു പേഴ്സൺ എന്നുള്ളൊരു റിയലൈസേഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു പേഴ്സണെ വാച്ച് ചെയ്യുകയും ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ പ്രൊമിനൻ്റ് ആയിട്ട് നിന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ തന്നെ ഈ ഒരു പേഴ്സണെ ഇൻഫോം ചെയ്തിട്ടുണ്ടാവും. അതായത് ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള ഒരു വ്യക്തിയല്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു ഫേസ് ഉണ്ട്, അവർ റിയൽ അല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ ഇവർക്ക് അവരോടുള്ള ഒരു സ്നേഹവും താല്പര്യവും കൊണ്ട് അവരത് വിശ്വസിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ കള്ളമാണെന്നായിരിക്കും ആ ഒരു പേഴ്സൺ ധരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ തേർഡ് പാർട്ടിയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളും കൺഫ്യൂഷൻസും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരാകെ അസ്വസ്ഥമായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർക്ക് യാതൊരു ട്രസ്റ്റും ഇല്ല. മാനസികമായിട്ട് അവർ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യക്ഷത്തിൽ ഇവർ തേർഡ് പാർട്ടിയോട് പ്രത്യേകിച്ച് ദേഷ്യമോ വിമുഖതയോ ഒന്നും കാണിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷേ മാനസികമായിട്ട് അവർ ഭയങ്കരമായിട്ട് അസ്വസ്ഥതപ്പെടുന്നു. അവരെടുത്ത ഡിസിഷൻ തെറ്റിപ്പോയോ എന്ന് ശങ്കിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ഓവറായിട്ട് വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റിയ വ്യക്തിയായിരുന്നില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു പർപ്പസ്ഫുള്ളി ഇവരിലേക്ക് വന്നിട്ടുള്ള, അല്ലെങ്കിൽ യഥാർത്ഥ സ്നേഹം കൊണ്ട് ഇവരുടെ കൂടെ നിൽക്കാത്തൊരു പേഴ്സൺ ആണോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഴയതുപോലെ ഈ ഒരു വ്യക്തിയുമായിട്ട് ഒരുമിച്ച് പോകാൻ കഴിയുന്നില്ല, അവർ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. ഇതിൽ ഏത് സാഹചര്യമാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ടായിരിക്കും അവരങ്ങനെയുള്ള ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ഡിസിഷൻ ചൂസ് ചെയ്യേണ്ടുന്ന ഒരു സമയം വന്നപ്പോഴത്തേക്കും അവർ നിങ്ങളെ ഒഴിവാക്കി തേർഡ് പാർട്ടി തിരഞ്ഞെടുത്തതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തന്നിട്ട് മിണ്ടാതിരിക്കുന്നതാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുക എന്ന് പറയുന്നത് പല കാര്യങ്ങളും കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ സാക്രിഫൈസ് ചെയ്തത്, നിങ്ങളെ സാക്രിഫൈസ് ചെയ്തത് ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ തേർഡ് പാർട്ടി അവർക്ക് സംശയമുള്ളത് കൊണ്ട് തന്നെ അത് തെറ്റായി പോയി എന്ന് ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നിങ്ങൾക്ക് വലിയ പരിഗണനയോ കെയറോ ഒന്നും തരാതെ മറ്റൊരു ഭാഗത്തേക്കാണ് അവർ കംപ്ലീറ്റ് അവരുടേതായിട്ടുള്ള ആ ഒരു എനർജി കൊടുത്തിരുന്നത്. അതായത് ഈ ഒരു തേർഡ് പാർട്ടിയിലേക്കാണ് അവർ കൂടുതൽ ഫോക്കസ് ചെയ്ത് ശ്രദ്ധിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ തെറ്റായി പോയോ, എൻ്റെ ചിന്താഗതികളെല്ലാം തെറ്റായിരുന്നു എന്നുള്ള ഒരു റിയലൈസേഷനാണ്. അപ്പോൾ നേരത്തെ ഈ ഒരു തേർഡ് പാർട്ടിയെ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ ഒരുപാട് ഇതിനെക്കുറിച്ച് ആലോചിച്ച് കൂട്ടുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് ഇറങ്ങിപ്പോകണം എന്നുള്ളൊരു ചിന്താഗതിയാണ്, അല്ലെങ്കിൽ അതൊരു ബേർഡനായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവരുടെ ഡിസിഷൻ അവർക്ക് എടുത്തത് തെറ്റായി പോയി എന്നുള്ള ഫീലിംഗ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വന്നത് ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അർഹിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ ലൈഫ് കളഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എനിക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നത് ഞാൻ ഒരിക്കലും അർഹിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരുന്നു ആ ഒരു ത്യാഗം ചെയ്തത് എന്നുള്ളൊരു മനോഭാവം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അതായത് പ്രത്യക്ഷത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മനസ്സിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ സ്ഥാനം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, അല്ലെങ്കിൽ അവരിൽ നിന്ന് പതിയെ ഇവർ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഈവൻ ഇനിയിപ്പോൾ പാരൻസ് ആണ് തേർഡ് പാർട്ടിയുടെ ഒരു പ്ലേസിലെങ്കിൽ പോലും, ചിലപ്പോൾ അച്ഛനോ അമ്മയോ ഒക്കെ ആവാം, ആണെന്നുണ്ടെങ്കിൽ പോലും ടോക്സിക് പാരൻസ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതായത് അവരുടെ മക്കളുടെ ലൈഫിനേക്കാൾ ഉപരിയായിട്ട് അവരുടെ സ്വന്തം സ്വാർത്ഥമോഹങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ മതി എൻ്റെ മകൻ്റെയോ മകളുടെയോ ലൈഫ്, അവർക്ക് സ്വന്തമായിട്ട് ഇഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും പാടില്ല എന്ന് അഡമൻ്റായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇനി അവരതിന് വഴങ്ങാൻ കൂട്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇമോഷണലി ബ്ലാക്ക് മെയിലിംഗ് ചെയ്തോ ഭയപ്പെടുത്തിയൊക്കെ ഇവരുടെ തന്നെ വഴിയിലേക്ക് അവരെ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയുള്ളൊരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തിയെങ്കിൽ തീർച്ചയായിട്ടും അവർ പതിയെ റിയലൈസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഏത് തരത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ സ്റ്റേറ്റിൽ നിൽക്കുന്നത് ആര് തന്നെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു ഉദ്ദേശം, ഇൻറ്റൻഷൻ ജെനുവിൻ അല്ല, അല്ലെങ്കിൽ ഇവർ കരുതിയിരുന്ന പോലെയുള്ള വ്യക്തിയല്ല എന്നുള്ള നല്ലൊരു തിരിച്ചറിവിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ആ ഒരു റിയലൈസേഷൻ പീരീഡിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളോട് കാണിച്ചത് നീതികേടായി പോയി എന്നുള്ള ഒരു തോട്ട് ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ ഇത്രയും നാളും നിങ്ങൾ ഒരു നോ കോണ്ടാക്റ്റിലേക്കൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ മൈൻഡ് പോലും ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫോക്കസ് തരാത്തൊരവസ്ഥയിലായിരിക്കും, നിങ്ങളായിരുന്നായിരിക്കും ഇവരുടെ പുറകെ നടന്നിട്ടുണ്ടാവുന്നത്. പക്ഷേ എല്ലാത്തിനും മനുഷ്യനൊരു തിരിച്ചറിവുണ്ടാവുക എന്ന് പറയുന്നത് പോലെ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു എനർജി എന്ന് പറയുന്നത് അവർ കാര്യങ്ങൾ പതിയെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയെയും അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഇറങ്ങി പോരാനായിട്ടും ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അതിന് വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ കൂടെ ഇല്ലെങ്കിൽ പോലും അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് മാനിഫെസ്റ്റേഷൻസോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ റിയലൈസ് ചെയ്യണേ, നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കണേ എന്നുള്ള രീതിയിൽ പ്രാർത്ഥനകളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ഈ ഒരു പാത്തിലൂടെ തന്നെയായിരിക്കും പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും എല്ലാം മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് വേണം തീർച്ചയായിട്ടും. അല്ലെങ്കിൽ നമ്മൾ മൂടസ്വർഗത്തിലെന്ന് പറയുന്നത് പോലെ ഇപ്പോൾ അപ്പോൾ എല്ലാം തിരിച്ചറിയാനുള്ള ഒരു കേപ്പബിലിറ്റി ആ ഒരു പേഴ്സണ് വരുന്നതും തീർച്ചയായിട്ടും നിങ്ങളുടെയും കൂടി ഒരു പ്രാർത്ഥന ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇവർക്ക് തേർഡ് പാർട്ടിയോടുള്ള ഒരു ആറ്റിറ്റ്യൂഡും ഫീലിങ്സും ഇപ്പോഴുള്ളത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട്. അതായത് ഭയങ്കരമായിട്ടുള്ള ഒരു നഷ്ടബോധം, നിരാശ എല്ലാം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അവർ വേണ്ടത്ര ഒരു പരിഗണന തരാതിരുന്നത്, അതാണ് അവർ മെയിൻലി ചിന്തിക്കുന്നത്. ഇങ്ങനെ ഞാൻ ചെയ്തു പോയത് ശരിയായില്ല, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ പറഞ്ഞതായിരുന്നു ശരി, ഞാനത് അറിയാനായിട്ട് വൈകിപ്പോയി, ആ ഒരു തരത്തിലുള്ള ഒരുപാട് ചിന്തകൾ അവർക്ക് നിങ്ങളെക്കുറിച്ചുണ്ട്. അത് മാത്രമല്ല, നിങ്ങളായിരുന്നു ശരി, അല്ലെങ്കിൽ നിങ്ങളായിരുന്നു ഈ ഒരു പേഴ്സണ് വേണ്ടിയിരുന്നത്, അവരുടെ ലൈഫിൽ അവർ തിരഞ്ഞെടുക്കേണ്ട ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളായിരുന്നു. ആ ഒരു തേർഡ് പാർട്ടിയെ നിങ്ങളെ തമ്മിൽ കമ്പയർ ചെയ്തപ്പോൾ എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ഭാഗം തിരഞ്ഞെടുത്തത് ശരിയായില്ല, എൻ്റെ ആ ഒരു ചോയ്സ്, എൻ്റെ ഡിസിഷൻ തെറ്റായിപ്പോയി എന്നുള്ള ഒരു രീതിയിലാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരുപാട് നാളുകളായിട്ട് നിങ്ങളെ പരിഗണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇവരുടെ മനസ്സിനകത്ത് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ പോലും അവരത് എക്സ്പ്രസ് ചെയ്യാതെ നിന്നിരുന്നതെല്ലാം ആ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അതെല്ലാം വെറും പാഴായി പോയി എന്നുള്ള ഒരു നല്ല ബോധ്യത്തോടു കൂടി നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് നമുക്കിപ്പോൾ കാണുന്നത്.
അപ്പോൾ മാനസികമായിട്ട് നിങ്ങളിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് പതിയെ ഇറങ്ങിപ്പോരാനും ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ഇറങ്ങിപ്പോരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഇറങ്ങിപ്പോരുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അവരുടെ ആ ഒരു മനസ്സിൽ കൊടുത്തിട്ടുള്ള ഒരു സ്ഥാനം അത് ഇറക്കി വിടുക, അല്ലെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങിപ്പോരുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പകരമായിട്ടൊരു ശരി അവർ കണ്ടെത്തിയിരിക്കുന്ന പോലെയാണ് നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടേതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളുടെ ഫോൺ കോൾസിലൂടെയും അല്ലെങ്കിൽ ചാറ്റ്സിലൂടെയൊക്കെ ആയിരിക്കാം കണക്റ്റ് ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ഓപ്പണായിട്ട് സംസാരിക്കാനായിട്ട് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അവർ ഈ ഒരു തേർഡ് പാർട്ടീനെ അമിതമായിട്ട് വിശ്വസിച്ചത് ശരിയായില്ല എന്നുള്ള ആ ഒരു എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഓപ്പണായിട്ട് പറയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിൽക്കുന്ന പേഴ്സണാണ്. നിങ്ങളിലേക്ക് തിരികെ വരണം എന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്നൊരു പേഴ്സണാണ്. പക്ഷേ ഇവർ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള അല്ലെങ്കിൽ ആലോചിച്ചൊക്കെ തീരുമാനം എടുക്കുന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഏത് രീതിയിലും നിങ്ങളെ സമീപിക്കണം എന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചാടിക്കയറി ഒരു ഡിസിഷൻ എടുത്ത് പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു പണ്ടേക്ക് പണ്ടേ നിങ്ങളെ കോൺടാക്ട് ചെയ്താനേ. പക്ഷേ ഇവർ കുറച്ചധികം ആലോചിച്ച് നിങ്ങളെയും കൂടി ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങളിലേക്ക് വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു പരിഗണനയും തരാതെ, നിങ്ങളെ കെയർ ചെയ്യാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ വാക്ക് വില വയ്ക്കാതെ മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ടുള്ളൊരു വ്യക്തി തീർച്ചയായിട്ടും തിരിച്ചു വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ പൂർണ്ണമായിട്ട് അവരെ അംഗീകരിക്കണമെന്നില്ല, മനസ്സിലാക്കണമെന്നില്ല. അപ്പോൾ ഇതെല്ലാം അവർക്ക് അറിയുന്നൊരു സംഭവം തന്നെയാണ്. നിങ്ങളെ പതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരണം. അത് ഏത് മാർഗത്തോടു കൂടി വരണം എന്നുള്ള ഒരു ചിന്താഗതിയിലാണ്. ചിലപ്പോൾ നിങ്ങളുടെ കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളിലേക്ക് വരണോ, അല്ലെങ്കിൽ നിങ്ങളോട് ക്ഷമ പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് വരണോ, ഏത് രീതിയിലാണ് നിങ്ങളെ സമീപിക്കേണ്ടതെന്നുള്ള ഒരു ആലോചനയിലാണ് ഈ ഒരു വ്യക്തിയുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സ്നേഹം റിയലൈസ് ചെയ്ത് വരുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജെനുവിനിറ്റി മനസ്സിലാക്കിയ വ്യക്തിയാണെന്നുള്ളത് പറയാം. അതാണ് ഇവിടെ കൂടുതൽ എടുത്ത് പറയേണ്ടത്. സ്നേഹം ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ ഇവർക്ക് നേരത്തെ തന്നെ അറിയുന്ന കാര്യമായിരിക്കാം. നിങ്ങളുടെ ഒരു ജെനുവിനിറ്റി എന്താണെന്നുള്ളത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞൊരു പേഴ്സണാണ്. അപ്പോൾ ഇവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല, അല്ലെങ്കിൽ പഴയ രീതിയിൽ നിങ്ങളുടെ ബന്ധം തുടരുന്നില്ല, തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് നശിച്ചു പോയതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവർ വീണ്ടും മടങ്ങി വരാനായിട്ട് ആഗ്രഹിക്കുന്നു, മടങ്ങി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എനർജീസൊക്കെ ആയിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അതിനേക്കാൾ ഉപരിയായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ തേർഡ് പാർട്ടി നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിഞ്ഞു പോകുന്നതിനായി permanent removal of third party from my relationship എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.